തഴവ എവിഎച്ച്എസിലെ 93-94 ബാച്ചിന്റെ കാരുണ്യ സംഘടനയായ അമിഗോസിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകി. വീൽചെയറിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന മമ്മൂഞ്ഞിനാണ് വീട് നൽകിയത്. അമിഗോസിന്റെ വാർഷികത്തിന്റെ ഭാഗമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
തഴവ എവിഎച്ച്എസിലെ 1993-94 ബാച്ചിന്റെ കാരുണ്യ സംഘടനയായ അമിഗോസാണ് ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന മമ്മൂഞ്ഞിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. ഗൃഹപ്രവേശ ചടങ്ങ് നൂറനാട് എസ്എച്ച്ഒ ഷൈജു ഇബ്രാഹിം നിർവഹിച്ചു.
എനിക്കൊരു ചെറിയ ബ്രീഫ് തന്നു, കഴിഞ്ഞ ഒരു വർഷം കാലഘട്ടത്തിൽ അമിഗോസിന്റെ പ്രവർത്തനം. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ കാഴ്ചവെക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു, ഇതിൽ നിൽക്കുന്നവരെല്ലാം ആത്മാർത്ഥമായിട്ട് ഇതിനെ സ്നേഹിക്കുന്നവരാണ്. അപ്പൊ ഈ ഒരു കൊല്ലത്തിനുള്ളിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വീക്ഷിച്ചാൽ തന്നെ അറിയാം നിങ്ങളുടെ ഇതിലേക്കുള്ള അർപ്പണബോധം. ഒത്തിരി സ്നേഹമുണ്ട് എന്റെ സ്കൂളിലെ, നമ്മുടെ സ്കൂളിലെ ഈ ബാച്ചിനോട്. കൂട്ടത്തിലൊരുത്തന്റെ നെഞ്ചിലെ തീ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ നെഞ്ചിലെ കനലായി മാറുമ്പോഴാണ് ഒരു പുതുലോകം സൃഷ്ടിക്കപ്പെടുന്നത്. ആ ഒരു ലോകത്തിൽ നിങ്ങളെപ്പോലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ആർക്കും ഒരാൾക്കും വേദനിക്കേണ്ടി വരത്തില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും സങ്കടപ്പെടത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയ്ക്ക് വലുതാണ്.
അമിഗോസ് സെക്രട്ടറി രാജീവ് കടത്തൂർ താക്കോൽ കൈമാറി. നാടമുറിച്ച് വീട്ടിലേക്കുള്ള പ്രവേശനം അമിഗോസ് പ്രസിഡന്റ് തോപ്പിൽ ശിഹാബ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സലീന ജമാൽ, കടത്തൂർ മൻസൂർ, താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ അനീഷ്, ഷഫീഖ, നിസാർ വാണിയന്റെയം, ബിജു വയലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.